ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെള്ളപ്പവും പിന്നെ അതുപോലെ ചിക്കൻ്റെ വെള്ളക്കുറുമയാണ് ഉണ്ടാക്കുന്നത്. ഈ വെള്ളപ്പം എന്ന് പറയണത് നമ്മൾ പച്ചരിയോ ഉഴുന്നോ ചോറോ ഒന്നും ചേർക്കാണ്ട് നല്ല അടിപൊളി വെള്ളപ്പവും പിന്നെ അതുപോലെ നല്ല ടേസ്റ്റുള്ള ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ വലിയൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചിക്കൻ കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് സവോള ചേർത്ത് കൊടുക്കണം. സവോള ഇപ്പം ഞാനൊരു 3 മീഡിയം സൈസുള്ള സവോളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് നമ്മൾ സവോള വഴറ്റുമ്പോൾ സാധാരണ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് പോലെ നന്നായിട്ട് വഴന്നിട്ട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ആ സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത് 1 ടേബിൾ സ്പൂണും ഒരു 8 പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഈ പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാട്ടോ. ഈ പച്ചമുളകും പിന്നെ അതുപോലെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി മാത്രമാണ് എരിവിന് ചേർക്കണുള്ളൂ, വേറെ ഒന്നും ഇതിൽ ചേർക്കണില്ല. പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങളതിൽ വെള്ള കുരുമുളക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയിട്ട്. അപ്പോൾ കറക്റ്റ് വൈറ്റ് കളർ തന്നെ ആയിട്ട് ഇരിക്കും. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1300 ഗ്രാമിൻ്റെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചാൽ ചെറുതായിട്ടൊന്ന് വെള്ളം വരും. ആ സമയത്ത് നമുക്കൊന്നും കൂടെ ഇളക്കിയതിന് ശേഷം 2 ഉരുളക്കിഴങ്ങ്, 2 മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതും ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 2 കപ്പ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. തിന്നായിട്ടുള്ള കോക്കനട്ട് മിൽക്കില്ലേ, അത് 2 കപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് നമുക്കത് വേവിക്കണം. ഈ ഉരുളക്കിഴങ്ങും അതുപോലെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരണം. ഇത് കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അധികം തിക്കായിട്ടിരിക്കുന്നതല്ല. ഇപ്പം ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് വെന്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് ചിക്കനും ഉരുളക്കിഴങ്ങും നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു 1.5 കപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മുടെ ചിക്കനും ഉരുളക്കിഴങ്ങും ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്ത അരിപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഈ കറിക്ക് ഒരു ചെറിയൊരു തിക്നെസ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിതിൽ ഫ്രഷ് ക്രീമോ അണ്ടിപ്പരിപ്പോ അരച്ചതോ ഒന്നും ചേർക്കാത്തത്. അപ്പോൾ ഈ അരിപ്പൊടി ചേർത്താൽ നമുക്കതിലേക്ക് ഒരു തിക്കായിട്ട് കിട്ടും. പിന്നെ ഞാനതിൽ ചേർത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ വിനീഗറാണ്. അതെന്തായാലും ചേർക്കണം. ആ വിനീഗറും കൂടെ അവസാനം ചേർക്കുമ്പോൾ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതുപോലെ നിങ്ങളതിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് അധികം മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളത് അരിപ്പൊടി ചേർത്തുകൊണ്ടാണ് അങ്ങനെ ചെറിയൊരു തിക്നെസ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ചെറിയൊരു കുഴമ്പ് രൂപത്തിലാണ് ഈ കറി ഉണ്ടാവുക. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതായിട്ടുള്ള റവ എടുക്കുക. പിന്നെ അതുപോലെ ഒരു അര കപ്പ് അവല്, വെളുത്ത അവലെടുക്കാൻ നോക്കുക കേട്ടോ. വെളുത്ത അവലെടുക്കുമ്പോൾ കളറ് അധികം മാറിപ്പോവില്ല. എന്നിട്ട് അതിലേക്കൊരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചതിന് 1.5 കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഈ റവയും പിന്നെ അതുപോലെ അവലും ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് നേരം വെച്ചതിന് ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കണം. നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാത്രി അരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇനി ഒരു ഇത് ചേർക്കണം, തേങ്ങ ചേർക്കണം. തേങ്ങ നമുക്ക് അര കപ്പ് തേങ്ങയാണ് ചേർക്കേണ്ടത്, ചിരകിയ തേങ്ങ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഷുഗറും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്തിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായി അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമുക്കത് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ രാത്രിയാണിത് അരച്ച് വെച്ചിട്ടുള്ളത്, രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം വെള്ളപ്പത്തിൻ്റെ ഒക്കെ ഒരു മാവുണ്ടാവില്ലേ, അതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. ഞാനിപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നോക്കിയതിന് ശേഷം അത് കറക്റ്റ് ചെയ്താൽ മതി. കറക്റ്റായിട്ട് ഒരു വെള്ളത്തിൻ്റെ അളവ് നമുക്ക് പറയാൻ പറ്റില്ല. നന്നായി അടച്ചിട്ട് ഇത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമുക്കത് രാവിലെ നോക്കാം. നിങ്ങൾക്കിപ്പോൾ ഫുൾ രാത്രി മുതൽ രാവിലെ വരെ അടച്ച് വെക്കണമെന്നില്ല. 4 മണിക്കൂറൊക്കെ നേരം വെച്ചാൽ പൊന്തി കിട്ടും, നല്ല ചൂടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അടിയിൽ കുറച്ച് വെള്ളം, ചൂടുള്ള വെള്ളം വെച്ചിട്ട് ഈ പാത്രം അതിൻ്റെ മേലെ കയറ്റി വെച്ചേക്കായിരുന്നു. അതുകൊണ്ടാണ് ഇത്തിരി പൊന്തി കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് പൊന്തിയിട്ടില്ല, എന്നാലും അത്യാവശ്യം പൊന്തി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കത് വെള്ളപ്പം ചുട്ടെടുക്കാം. നമ്മൾ സാധാരണ വെള്ളപ്പം ചുട്ടെടുക്കണ പോലെ ചുട്ടെടുക്കുക. നന്നായിട്ട് ഹോൾസൊക്കെ വന്നിട്ട് നല്ല അടിപൊളി വെള്ളപ്പം നമുക്ക് കിട്ടും. നല്ല സോഫ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ രാത്രി വരെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്ന നല്ല വെള്ളപ്പമാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, കണ്ടില്ലേ, നിറയെ കുത്തുകളൊക്കെ വന്നിട്ട് നല്ല വെള്ളപ്പമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഈ വെള്ളപ്പവും പിന്നെ അതുപോലെ ഈ ചിക്കൻ സ്റ്റ്യൂവും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചിക്കൻ സ്റ്റ്യൂ നമുക്ക് ഏത് കറിയിൽ ഏതിൽക്ക് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കുബൂസ് അതാന്നുണ്ടെങ്കിൽ നെയ്ച്ചോറ എന്താണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, പൊറോട്ട എല്ലാത്തിൽക്കും നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പിയൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ വെള്ളപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതുപോലെ ബാക്കിയുള്ള എല്ലാ വെള്ളപ്പങ്ങളും നമുക്ക് ചുട്ടെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ കറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളപ്പം നല്ല ടേസ്റ്റാണ്, ഈ വെള്ളപ്പം കറിയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഫ്രഷ് ക്രീമോ അണ്ടിപ്പരിപ്പോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ ചിക്കൻ കുറുമ നമുക്ക് അടിപൊളി സൂപ്പറായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റുള്ള ചിക്കൻ നമ്മൾ നല്ല സോഫ്റ്റുള്ള വെള്ളപ്പമാണ് കണ്ടില്ലേ, നിറയെ ഓട്ടകളൊക്കെ വന്നിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് സൈഡ് ഭാഗം ഒന്നും കൂടെ മൊരിയിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ മൊരിയിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സൈഡ് നന്നായിട്ട് മൊരിയിച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുള്ളൂ. കണ്ടില്ലേ, ഇതിപ്പോൾ കറക്റ്റ് വൈറ്റ് കളറാവാത്തത് എൻ്റെ റവ ഒന്ന് വറുത്ത റവയായിരുന്നു, അതുകൊണ്ടാണ് കറക്റ്റ് വൈറ്റ് കളർ കിട്ടാണ്ടിരുന്നത്. നിങ്ങൾ വറുക്കാത്തതോ വറുത്ത എന്ത് റവായാലും കുഴപ്പമില്ല കേട്ടോ, നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്കത് കിട്ടും. ഇനിയപ്പോൾ ഞാൻ രണ്ട് വെള്ളപ്പെടുത്തിട്ട് നമ്മൾ ചിക്കൻ സ്റ്റൂ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരാൻ പോകണം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എന്തായാലും അപ്പം എന്തായാലും ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ പച്ചരി കൊണ്ട് സാധാരണ ഉണ്ടാക്കണേക്കാൾ ഒരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെ റവ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.